Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരുമായി ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർത്താവിൻ്റെ പക്കൽ നൽകി തന്ന ഒരു ദൈവശബ്ദത്തെ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നത് അസാധാരണമായ ചില ദൈവപ്രവൃത്തി, ദയ നമ്മുടെ മേൽ ചൊരിയാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഈ ദൈവശബ്ദത്തെ ശ്രവിക്കുക, വിശ്വസിക്കുക. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെ ഒക്കെയും കൈക്കൊണ്ടു. ദൈവത്തിന് സ്തോത്രം. വളരെ സുപരിചിതമേറിയൊരു തിരുവചന ഭാഗം, ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട തിരുവചന ഭാഗമാണ് നാം വായിച്ച് കേൾക്കുവാനിടയായി തീർന്നത്. പൗലോസിൻ്റെ കപ്പൽ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ്. പൗലോസും കൂട്ടരും യാത്ര ചെയ്ത കപ്പൽ ഛേദിക്കപ്പെട്ട് തകർക്കപ്പെട്ട് താൻ യാത്ര ചെയ്ത തുടങ്ങിയ മാത്രയിൽ തന്നെ ചെറിയ മന്ദമാരുതനായി അടിച്ച കാറ്റ് ഈശാനമൂലനായി മാറി. അതാ കപ്പലിന് കേടുപാടുകൾ സംഭവിക്കുകയും, എന്നാൽ കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചിട്ടും പതിനാല് ദിനരാത്രങ്ങൾ സൂര്യനെയോ ചന്ദ്രനെയോ കാണുവാൻ കഴിയാതെ ഇരുട്ടുകൊണ്ട് മൂടപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യത്തിൽ നീതിസൂര്യനായ കർത്താവ് അവരുടെ നടുവിൽ ഉദിക്കുകയും അതിനുശേഷം ഒറ്റ ജീവന് ഹാനി വരാതെ ദൈവം മുൻപോട്ട് നടത്തുകയും ചെയ്യുന്ന അസാധാരണ കാഴ്ച ഇരുപത്തിയേഴാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ഇരുപത്തിയേഴിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ ആദ്യം അവിടെ കാണാൻ കഴിയുന്നത്, അവർ ആദ്യം ചാടി കരയ്ക്ക് പറ്റുവാനും ശേഷമുള്ളവർ പലകമേലും കപ്പലിൻ്റെ ഗണ്ണങ്ങളുടെ മേലുമായി എത്തുവാനും കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. അപ്പോൾ പല വിധത്തിൽ കപ്പൽ ഛേദിക്കപ്പെട്ടിട്ടും തകർക്കപ്പെട്ടിട്ടും അവർ കരയ്ക്കെത്തുവാനുള്ള ഒരു ദൈവപ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടുത്തുന്നു. ഒന്ന്, ഇരുപത്തിയേഴാം അധ്യായം കപ്പൽ ഛേദിക്കപ്പെട്ടിട്ടും ദൈവം അവർക്ക് അസാധാരണ ദയ കാണിക്കുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി നമുക്കവിടെ കാണാൻ കഴിയുന്നു. എന്നാൽ നാം വായിക്കപ്പെട്ടത് ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ അവിടെ കാണുന്ന അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു. ഇരുപത്തിയേഴാം അധ്യായം കപ്പൽ തകർക്കപ്പെട്ടിട്ടും ദൈവം അസാധാരണ ദയ കാണിച്ചെങ്കിൽ ഇരുപത്തിയെട്ടിൽ വേറെ ചിലരെ കൊണ്ട് അസാധാരണമായ ദയ കാണിപ്പിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ തന്നെ ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് കൈമാറാൻ ആഗ്രഹിക്കുന്നത്, നാളിതുവരെ പ്രാർത്ഥിച്ചിട്ട് നാളിതുവരെ ആയിരുന്ന അവസ്ഥയ്ക്കകത്തുനിന്നും ഒരു ശതമാനം പോലും ആ മിഷ്ടോത്രം മുൻപോട്ടൊരു സ്റ്റെപ്പും വെക്കാൻ കഴിയാതെ എവിടെയോ സ്റ്റക്കായി പോയതുപോലെയുള്ള സാഹചര്യങ്ങളായിരുന്നു താങ്കൾക്ക് മുൻപിൽ നിന്നിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പുതുവർഷത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നത് അസാധാരണ ദയ കാണിക്കുന്നവരുമായി ചില കണക്ഷനുകൾ തരാൻ, അസാധാരണമായി ചില ദയ കാണിപ്പിക്കുവാൻ ദൈവം ചിലരെ ഒരുക്കുമെന്നുള്ളത് ഞാൻ ആത്മാവിൽ വചനാടിസ്ഥാനത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർ വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുവാനിടയായി തീരും? ദൈവത്തിന് സ്തോത്രം. ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. രക്ഷപ്പെട്ട ശേഷം ദ്വീപിൻ്റെ പേര് മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അപ്പം മെലീത്തയിലുള്ള ബർബരന്മാരാണ് അവർക്ക് അസാധാരണ ദയ കാണിച്ചത്. എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ അവിടുത്തെ ബർബരന്മാർ ഒരു കാരണവശാലും സാധാരണ നിലയിൽ ഒരു ഗുണവും ഒരു ദയയും കാണിക്കാത്തവരായിരുന്നു. ആമേൻ സ്തോത്രം. എന്നാൽ നിയോഗമുള്ളവനെ ആ കരയിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വിളിയുള്ളവൻ മെലീത്ത എന്ന ദ്വീപിലെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയും ചില ദയ കാണിക്കാൻ അസാധാരണമായ ചിലരെ ഒരുക്കുന്നൊരു ദൈവമാണെന്ന് പറഞ്ഞാൽ അതിനോട് പ്രതികരിച്ച് ദൈവത്തിന് എത്ര പേർക്ക് മഹത്വം കൊടുക്കാൻ കഴിയും? ആമീൻ. എത്ര പേർക്ക് എന്നോട് ചേർന്ന് പറയാൻ കഴിയും? അതേ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അസാധാരണമായ ദയ കാണിക്കാൻ ദൈവം എനിക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിക്കുന്ന വർഷമാണെന്ന്. ദൈവത്തിന് സ്തോത്രം. നാളിതുവരെ ഒത്തിരി ആമേൻ സ്തോത്രം തകർച്ചകൾ കണ്ടു കാണാം, ഒത്തിരി വേദനകൾ കണ്ടു കാണാം. എന്നാൽ ആ വേദനകളൊക്കെ എടുത്തു മാറ്റി അസാധാരണമായ ദയ കാണിച്ച് പരിശുദ്ധാത്മ മുൻപോട്ട് നടത്തുവാനിടയായി തീരും. ഏതു വിഷയത്തിനകത്താ തകർച്ച കണ്ടത്? ഏതു വിഷയത്തിനകത്താ ഭാരം കണ്ടത്? ഏതു വിഷയത്തിനകത്താണ് ഇനിയും മുൻപോട്ട് പോകാൻ കഴിയത്തില്ല, ഇവിടം കൊണ്ട് അവസാനിക്കുന്നെന്ന് പറഞ്ഞത്? അതേ വിഷയത്തെ നോക്കി എൻ്റെ പ്രിയമുള്ളവരെ ആത്മാവിൽ പറ, ഞാൻ അസാധാരണമായ ദയ കാണാൻ പോകുന്നു, എനിക്ക് വേണ്ടി ചിലരെ ദൈവം ഒരുക്കുവാൻ പോകുന്നു എന്ന് ആത്മാവിൽ നമ്മുടെ അധരങ്ങൾ ചലിപ്പിച്ചു പറയുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. അവിടെ കാണുന്നത് മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെ കൈക്കൊണ്ട് എന്ന് പറഞ്ഞാൽ തണുപ്പിനെ അതിജീവിക്കാൻ കഴിയാതെ വല്ലാത്ത സാഹചര്യമുള്ളൊരു സ്ഥലത്തിലേക്ക് ചെന്നപ്പോൾ അവർക്ക് ആ തണുപ്പിനെ അതിജീവിക്കുവാൻ വേണ്ടി തീ കൂട്ടി അവരെ കൈക്കൊള്ളുന്നൊരു കാഴ്ച. ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരോട് പറയുന്നു, താങ്കളെ ചിലർ കൈക്കൊള്ളുവാനും താങ്കൾക്ക് അസാധാരണമായ ദയ കാണിക്കുവാനും ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ പ്ലാനുകൾ താങ്കളോടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ കർത്താവെ അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കണേ എന്ന് എത്ര പേർക്ക് ആത്മാർത്ഥതയോടെ പറയാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. അതേ കപ്പൽ ഛേദത്തിനകത്ത് തകർത്തു കളയുമെന്ന് വെല്ലുവിളിച്ചു, തകർന്നില്ല. അവിടെ നിന്ന് പലകമേലും മറ്റിതര ആമിഷ്ടോത്ര മേഖലകളിലും അവർ രക്ഷപ്പെടുമ്പോൾ അവിടെയും തകർക്കുവാൻ, അവിടെയും ഇല്ലായ്മ ചെയ്യുവാൻ പലവിധ വിഷയങ്ങൾ എഴുന്നേൽക്കുമ്പോഴും ദൈവ നിയോഗമുള്ളവൻ കൂടെയുണ്ടോ? ദൈവത്തിൻ്റെ നിയോഗം താങ്കളോടൊപ്പമുണ്ടോ? ഒറ്റ കാര്യം ഉറപ്പാണ്, അസാധാരണമായ ചില ദയ, അസാധാരണമായ ചില ദയ കാണിക്കുവാൻ ചിലരെ പരിശുദ്ധാത്മാവ് ഒരുക്കും. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് അവൻ്റെ ജീവിതത്തിനകത്ത് വളരെ വലിയ ശൂന്യതയിലായിരിക്കാം ഒരുപക്ഷെങ്കിൽ താങ്കൾ നിൽക്കുന്നത്, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതായിരിക്കാം താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഞാൻ താങ്കളോട് ദൈവത്തിൻ്റെ ആത്മാവിൽ പറയുന്നു, അസാധാരണമായൊരു ദയ കാണിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ആമേ താങ്കളുടെ മേൽ ദയുണ്ട്. അങ്ങനെ തന്നെ വിശ്വസിച്ച് മുൻപോട്ട് പോകുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ദൈവപ്രവൃത്തിയുടെ വർഷമായി മാറട്ടെ, ദൈവത്തിൻ്റെ കരുണയുടെ വർഷമായി മാറട്ടെ, നമ്മുടെ സ്ഥിതികളെ മാറ്റുന്ന വർഷമായി മാറട്ടെ. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, അതേ ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുമെന്നുള്ള ബോധ്യത്തോടെ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.